السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون، الذين آمنوا وكانوا يتقون. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും പുറത്തു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും മരണപ്പെടുമ്പോൾ പരിശുദ്ധമായ കലിമ ചൊല്ലി മരണപ്പെടുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, പൊതുവെ മനുഷ്യരെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്, ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, എന്നെ എല്ലാവരും സ്നേഹിക്കണം, എന്നെ എല്ലാവരും ഇഷ്ടപ്പെടണം, എനിക്ക് എല്ലാവർക്കിടയിലും അംഗീകാരവും ബഹുമാനവും ഉണ്ടാകണം. അതിനുവേണ്ടി പലപ്പോഴും മനുഷ്യൻ ത്യാഗങ്ങൾ ചെയ്യാറുണ്ട്, സമ്പത്ത് ഒരുമിച്ച് കൂട്ടാറുണ്ട്, വലിയ വലിയ വിദ്യാഭ്യാസങ്ങൾ നേടാറുണ്ട്, രാഷ്ട്രീയമായ നേട്ടങ്ങൾ കൈവരിക്കാറുണ്ട്. ഇതിൻ്റെ എല്ലാം പുറകിൽ അധികവും മനുഷ്യൻ്റെ ചിന്ത എനിക്ക് ജനങ്ങൾക്കിടയിൽ അംഗീകാരം, എന്നെ ജനങ്ങൾ ബഹുമാനിക്കണം, എന്നെ ജനങ്ങൾ സ്നേഹിക്കണം, ആദരിക്കണം.
എന്നാൽ ഒരു മുഅ്മിൻ എന്ന നിലയിൽ മുഅ്മിന്റെ ചിന്ത ഇതിനെല്ലാം മുകളിലാണ്. സൃഷ്ടികൾ തന്നെ സ്നേഹിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം എന്നതിനേക്കാൾ ഉപരി ഒരു മുഅ്മിന്റെ ചിന്താഗതി എന്നെ എൻ്റെ ഉടമസ്ഥനായ അള്ളാഹു സ്നേഹിക്കണം, അവൻ എന്നെ ഇഷ്ടപ്പെടണം, അവൻ്റെ അടുക്കൽ എനിക്ക് അംഗീകാരവും സ്ഥാനവും ഉണ്ടാകണം. ഇതായിരിക്കും ഒരു മുഅ്മിന്റെ ഹൃദയത്തിൽ സൃഷ്ടികളുടെ സ്നേഹത്തെക്കാൾ കൂടുതൽ സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നേടിയവരെ പരിശുദ്ധമായ ഇസ്ലാം, പരിശുദ്ധ ശരീഅത്ത് പരിചയപ്പെടുത്തുന്നത് ഔലിയാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ സ്നേഹിതന്മാരാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടം വാങ്ങിച്ചവർ, അള്ളാഹുവിൻ്റെ അടുക്കൽ അംഗീകാരമുള്ളവർ. പരിശുദ്ധ ശരീഅത്ത് അവരെ സംബന്ധിച്ച് പറയുന്നത് ഔലിയാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെന്ന്. അത് ഉന്നതമായൊരു സ്ഥാനവും മഹത്വവുമാണ്. ഒരു മനുഷ്യൻ നേടുന്ന ഏറ്റവും ഉന്നതമായ അവസ്ഥയാണ്. ആ സ്ഥാനത്തൊക്കെ ഒരു അടിമ എത്തിക്കഴിഞ്ഞാൽ അവനെല്ലാം നേടിയവനെ പോലെയാണ്. കാരണം അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക്, അള്ളാഹുവിൻ്റെ സ്നേഹിതനായവർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലങ്ങൾ, പ്രയോജനങ്ങൾ വളരെ കൂടുതലാണ്. ഹദീസിൽ വരുന്നുണ്ട്, ഒരാൾ അള്ളാഹു താല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവന് ആകാശത്തും ഭൂമിയിലും അംഗീകാരമുണ്ടാകും. അള്ളാഹു തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറിയിക്കും, ഭൂമിയിൽ ഇന്ന നാട്ടിൽ ഇന്ന കുടുംബത്തിൽ ഇന്ന വ്യക്തിയെ, ഇന്ന പുരുഷനെ, ഇന്ന സ്ത്രീയെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ജിബ്രീലെ നീയും ആ അടിമയെ ഇഷ്ടപ്പെടണം, സ്നേഹിക്കണം. ജിബ്രീൽ അലൈഹിസ്സലാം ആകാശ ലോകത്തിൽ വിളംബരം നടത്തുന്നു, ദാ ഇന്ന നാട്ടിലെ ഇന്ന മനുഷ്യൻ അല്ലെങ്കിൽ ഇന്ന സ്ത്രീ, അള്ളാഹു ആ അടിമയെ ഇഷ്ടപ്പെടുന്നു. അവിടെ മുഴുവൻ മലക്കുകളോടും ആകാശ ലോകത്തിലെ മുഴുവൻ മലക്കുകളോടും ആ മനുഷ്യനെ സ്നേഹിക്കാൻ ഏൽപ്പിക്കുന്നതാണ്. പിന്നെ ഭൂമിയിൽ സൃഷ്ടികൾക്കിടയിൽ ഒരു അംഗീകാരം അള്ളാഹു നൽകും. ഫയൂദഉ ലഹുൽ ഖബൂൽ, ഒരു സ്വീകാര്യത, ഒരു അംഗീകാരം ഭൂമിയിലെ സൃഷ്ടികളിൽ അള്ളാഹു ഇട്ടുകൊടുക്കുന്നതാണ്. അള്ളാഹുവിന്റെ സ്നേഹിതനായി മുഴുവൻ സൃഷ്ടികളും ഇഷ്ടപ്പെടുന്ന വ്യക്തിയായി മാറി. പിന്നെ അങ്ങനെയുള്ള ആളുകൾക്ക്, വിലായത്തിന്റെ ദർജയിലെത്തിയവർക്ക്, ഔലിയാഉള്ളയുടെ ലിസ്റ്റിൽ വന്നവർക്ക് ഭൂമിയിൽ ഭയമില്ലാതെ ജീവിക്കാൻ സാധിക്കും. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അലാ, നിങ്ങൾ അറിയണം, അള്ളാഹുവിന്റെ സ്നേഹിതർ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമകൾ, ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്കൊരു ദുഃഖമോ ഭയമോ ഈ ദുനിയാവിൽ ഉണ്ടാവുകയില്ല.
പിന്നെ അള്ളാഹുവിന്റെ ഔലിയാക്കൾ എത്തിച്ചേർന്ന അടിമകളുടെ ദുആകൾ അള്ളാഹു ഉടനടി സ്വീകരിക്കുന്നതാണ്. അവർ പറയുന്ന വാക്കുകൾക്ക് അള്ളാഹുവിൽ വിലയുണ്ടാകും. അവർ എന്തെങ്കിലും അള്ളാഹുവിനോട് ചോദിച്ചാൽ ഉടനെ അള്ളാഹു ഉത്തരം കൊടുക്കും. ഇനി അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ലിസ്റ്റിലുള്ള ഒരു അടിമ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അവനോട് ആരെങ്കിലും ശത്രുത വെക്കുകയോ അവനെ ഉപദ്രവിക്കാൻ തീരുമാനിക്കുകയോ ചെയ്താൽ അവരെ അള്ളാഹു തആല അവൻ തന്നെ കൈകാര്യം ചെയ്യും. മൻ ആദാ ലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. ആരെങ്കിലും എൻ്റെ വലിയനെ, എൻ്റെ സ്നേഹിതനെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ ഞാൻ അവനുമായി യുദ്ധം ചെയ്യുന്നതാണ്. ഈ സ്ഥാനമെല്ലാം ലഭിക്കുന്നത് ഒരാൾ വിലായത്തിന്റെ ദർജയിലേക്ക് എത്തുമ്പോഴാണ്, ഔലിയാഉള്ളയുടെ ലിസ്റ്റിൽ അകപ്പെടുമ്പോഴാണ്. അള്ളാഹു ഇങ്ങനത്തെ ധാരാളം അനുഗ്രഹങ്ങൾ കൊണ്ട് അവനെ പൊതിയുന്നതാണ്. അതുകൊണ്ട് ഒരു മുഅ്മിന്റെ ഹൃദയത്തിലെ ആഗ്രഹമായിരിക്കണം, ലക്ഷ്യമായിരിക്കണം, എനിക്കും വിലായത്തിന്റെ ദർജയിലെത്തണം, ഞാനും അള്ളാഹുവിൻ്റെ ഒരു വലിയായി മാറണം, ഞാനും അള്ളാഹുവിൻ്റെ ഒരു സ്നേഹിതനായി മാറണം. ഏത് അടിമകൾക്കും സാധിക്കുന്ന, എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സ്ഥാനമാണ്, ദർജയാണ്. മുൻകഴിഞ്ഞ കാലഘട്ടത്തിലെ ചരിത്രം പഠിച്ചാൽ മുസ്ലിം ഉമ്മത്തിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ ധാരാളം അള്ളാഹുവിൻ്റെ വിലായത്തിലെത്തിയ മനുഷ്യന്മാരെ കാണാൻ സാധിക്കുമായിരുന്നു. വിലായത്തിൽ എത്തിച്ചേർന്ന പണ്ഡിതന്മാർ, വിലായത്തിൽ എത്തിച്ചേർന്ന കച്ചവടക്കാർ, വിലായത്തിൽ എത്തിച്ചേർന്ന കൃഷിക്കാർ, വിലായത്തിന്റെ ദർജയിൽ എത്തിച്ചേർന്ന പുരുഷന്മാർ, വിലായത്തിന്റെ ദർജയിലെത്തിയ സ്ത്രീകൾ, യുവാക്കൾ, യുവതികൾ എന്നെല്ലാം ചരിത്രത്തിൽ ധാരാളമായി കാണാം. അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ ധാരാളം യുവാക്കൾ, കുട്ടികൾ, 15ഉം 16 പ്രായമുള്ള ചെറിയ ചെറുപ്പക്കാർ ഒരു കാലഘട്ടത്തിൽ ഉമ്മത്തിൽ ധാരാളമായി കാണാൻ സാധിക്കുമായിരുന്നു. എല്ലാ നാടുകളിലും കുടുംബങ്ങളും കാണാൻ സാധിക്കുമായിരുന്നു. കാരണം അവരെല്ലാം പരിശ്രമിച്ച് അള്ളാഹുവിൻ്റെ സ്നേഹിതന്മാരായി മാറി. ഇന്ന് ഉമ്മത്തിന്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തിനുള്ള വഴിയും അത് തന്നെയാണ്. ഉമ്മത്തി ലക്ഷ്യത്തിൽ അള്ളാഹുവിൻ്റെ സ്നേഹിതനാകണം, എനിക്ക് അള്ളാഹുവിൻ്റെ ആളായി മാറണം എന്ന ചിന്തയിൽ ജീവിച്ചാൽ ഉമ്മത്തിന്റെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. അതിന് ഉമ്മത്തിനെ വീണ്ടും വിലായത്തിലേക്ക് മടക്കാനുള്ള വഴി മുൻകഴിഞ്ഞു പോയ ഔലിയാക്കളുടെ, മഹാന്മാരുടെ ജീവിതം പഠിക്കുകയും പകർത്തുകയും ചെയ്യുക. ധാരാളം മുൻഗാമികളായ വിലായത്തിന്റെ ദർജയിലെത്തിയ മഹാന്മാർ നമ്മുടെ മുന്നിൽ കടന്നുപോയിട്ടുണ്ട്. അവരുടെ ജീവിതം, അവരുടെ ജീവിതത്തിൽ കൈവരിച്ച കൊണ്ടുവന്ന ഗുണങ്ങൾ ഇത് പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തിയാൽ നമുക്കും അതുപോലെ വിലായത്തിന്റെ ദർജയിലെത്താൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു മഹാനായിരുന്നു ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി തആല അലൈഹി. മൗലാന അബുൽ ഹസൻ നദ്വി റഹ്മത്തുള്ളാഹി തആല അലൈഹി അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥമുണ്ട് റിജാൽ ഫിക്രി വദ്ദഅവ, നവോത്ഥാന നായകന്മാർ. ഈ ഉമ്മത്തിൽ കഴിഞ്ഞുപോയ നവോത്ഥാന നായകന്മാർ, വിപ്ലവങ്ങൾ സൃഷ്ടിക്കപ്പെട്ട ചരിത്ര പുരുഷന്മാർ, അവരെക്കുറിച്ച് അദ്ദേഹം എഴുതുമ്പോൾ അക്കൂട്ടത്തിൽ വളരെ വിശാലമായി ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി തന്റെ ചരിത്രം അദ്ദേഹം വിവരിക്കുന്നു.
ഈ ഉമ്മത്തിൽ വലിയ ഒരു മാറ്റത്തിനും ഉമ്മത്തിൽ വലിയൊരു സംസ്കരണത്തിനും കാരണമായ വ്യക്തിയാണ്. ദീനിനെ കുറിച്ച് വലിയൊരു ചിന്തയുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് അബ്ദുൽ ഖാദർ എന്നാണ്. പക്ഷെ ദീനിനു വേണ്ടി ജീവിച്ചൊരു വ്യക്തി എന്നതിന്റെ പേരിൽ ജനങ്ങൾ അദ്ദേഹത്തിന് നൽകിയ നാമമാണ് മുഹിദ്ദീൻ. ദീനിനെ ജീവിപ്പിച്ച വ്യക്തി, ദീനിനെ വീണ്ടും ഉമ്മത്തിൽ സംജാതമാക്കിയ വ്യക്തി എന്ന നിലയിൽ ജനങ്ങൾ നൽകിയൊരു പേരാണ് മുഹിദ്ദീൻ. സത്യത്തിൽ പേര് അബ്ദുൽ ഖാദർ എന്നാണ്. വലിയ ദീനെക്കുറിച്ചുള്ള ചിന്തയുള്ള മഹാനായിരുന്നു അദ്ദേഹം. ചിലപ്പോഴെല്ലാം പറയുമായിരുന്നു, ഒരു മനുഷ്യരെ ഇസ്ലാമിന്റെ ഭിത്തി ഇതാ മറിഞ്ഞു വീണ് കിടക്കുകയാണ്, അതിനെ വീണ്ടും പുനർനിർമ്മിക്കാം. ചിലപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, ഇസ്ലാം, പരിശുദ്ധമായ ഇസ്ലാം കരയുകയാണ്. ഉമ്മത്ത് ഇസ്ലാമിനെ ഉപേക്ഷിച്ചതിന്റെ പേരിൽ ഇസ്ലാം മനുഷ്യരുടെ അവസ്ഥ കരയുകയാണ്. അദ്ദേഹത്തിന്റെ സദസ്സുകളിൽ ധാരാളം ആളുകൾ പങ്കെടുക്കുകയും അവരുടെ ജീവിതങ്ങൾ മാറുകയും ചെയ്യുമായിരുന്നു. ചരിത്ര പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട്, ഓരോ സദസ്സിലും 70,000 പേരടങ്ങുന്ന സംഘങ്ങൾ പങ്കെടുക്കുമായിരുന്നു. ഓരോ സദസ്സ് കഴിയുമ്പോഴും ആ സംഘത്തിൽ ഒരു അമുസ്ലിമായ വ്യക്തി ഇസ്ലാമിലേക്ക് കടന്നു വരും, ഒന്നോ രണ്ടോ വ്യക്തികൾ കടന്നു വരും. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എൻ്റെ കൈകൾ കൊണ്ട് 5000 ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു, ലക്ഷക്കണക്കിന് മനുഷ്യർ തൗബ ചെയ്തു. ഇമാം ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി തആല എഴുതുന്നുണ്ട്, അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി തആല അലൈഹിയെ പോലെ ജനങ്ങൾ സ്നേഹിക്കുന്ന, ആദരിക്കുന്ന, അംഗീകരിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ശൈഖ് മൗലാന അബുൽ ഹസൻ നദ്വി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതുന്നു, അബ്ദുൽ ഖാദർ ജീലാനി റഹിമഹുള്ളാഹിയുടെ കറാമത്തിൽ ഏറ്റവും ഉന്നതമായ കറാമത്ത് അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന സംസാരങ്ങൾ, വാളുകൾ, നസീഹത്തുകൾ മനുഷ്യരുടെ ഹൃദയങ്ങളെ സജീവമാക്കുമായിരുന്നു. ഗഫ്ലത്തിലായി അള്ളാഹുവിനെ മറന്നുപോയ ഹൃദയത്തിന്റെ ഉടമയുടെ ഹൃദയത്തെ ഈമാനുള്ള ഹൃദയമാക്കി മാറ്റാൻ കഴിവുള്ള വാക്കുകളായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ നസീഹത്തിലും ഉണ്ടായിരുന്നത്. അങ്ങനെ അള്ളാഹു തആല അദ്ദേഹത്തിലൂടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. ജീവിതം മുഴുവൻ അദ്ദേഹം ദീനു വേണ്ടി ചെലവഴിച്ചു. അവസാനം മരണത്തിന്റെ സമയം അദ്ദേഹത്തിന്റെ മകൻ പറയുന്നു, വാപ്പയുടെ മരണത്തിന്റെ സമയം വാപ്പ പറയാൻ തുടങ്ങി, നിങ്ങൾ എൻ്റെ അടുക്കൽ നിന്ന് അല്പം മാറി നിൽക്കൂ, എൻ്റെ ശരീരം നിങ്ങളുടെ കൂട്ടത്തിലാണെങ്കിൽ, എൻ്റെ ബാഹ്യമായ ശരീരം നിങ്ങളുടെ കൂട്ടത്തിലാണെങ്കിൽ, എൻ്റെ റൂഹ്, എൻ്റെ ആത്മാവ് നിങ്ങൾ കാണാത്ത മറ്റു പലരുടെ കൂട്ടത്തിലാണ്. അതോ മലക്കുകൾ അദ്ദേഹം കാണാൻ അവസാന സമയം മലക്കുകളെ കാണാൻ തുടങ്ങി. നിങ്ങൾ കാണാത്ത പലരും എൻ്റെ അടുക്കൽ ഹാജരായിരിക്കുന്നു, അവർക്ക് നിങ്ങൾ സ്ഥലം കൊടുക്കൂ. അവസാന സമയത്ത് അദ്ദേഹം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ തുടങ്ങി. അല്ലാഹ് എന്ന് 3 പ്രാവശ്യം ഉച്ചരിച്ച് ഈ ലോകത്ത് അദ്ദേഹം വിട പറയുകയും ചെയ്തു. ഉയർന്ന ഒരു ജീവിതം ലോകത്തിന് കാഴ്ചവെച്ചു. സരുമാരെ, ഓരോ ഔലിയാക്കളും അവർ വിലായത്തിലേക്ക് എത്തിയത് വെറുതെ എത്തിയതല്ല. അവരുടെ ജീവിതം നമ്മൾ പഠിച്ച് നമ്മുടെ ജീവിതങ്ങളും അതുപോലെയാക്കി തീർത്താൽ നമുക്കും എത്താൻ പറ്റുന്നതാണ്.
ഷേഖ് അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി ജീവിതം പഠിക്കുമ്പോൾ ആദ്യം നമ്മൾ ഉൾക്കൊണ്ട ഗുണപാഠം അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലെ തർബിയത്ത്, ഉമ്മ നൽകിയ സംസ്കരണമാണ്, തർബിയത്ത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അബ്ദുൽ ഖാദറിനെ വിലായത്തിന്റെ ദർജയിൽ എത്തിച്ചത് എൻ്റെ ഉമ്മയുടെ കഴിവ് കൊണ്ടാണ്, എൻ്റെ ഉമ്മയുടെ പരിശ്രമം കൊണ്ടാണ്. ചെറുപ്പം മുതലേ ദീനിയായി വളർത്തി ചെറുപ്രായത്തിലെ. അദ്ദേഹം ഒരു യാത്ര, ദീൻ പഠിക്കാനുള്ള യാത്ര പോകുന്ന സമയത്ത് ഒരു കൊള്ള സംഘം അദ്ദേഹം പോകുന്ന സംഘത്തെ കൊള്ളയടിച്ചു. അദ്ദേഹം ചെറിയ കുട്ടിയാണ് ചെറുപ്പത്തിൽ. അപ്പൊ കൊള്ളസംഘം എല്ലാവരുടെയും സമ്പത്ത് കൊള്ളയടിച്ചപ്പോൾ കുട്ടിയായതിന്റെ പേരിൽ അവരൊന്നും പ്രതീക്ഷിച്ചില്ല. അദ്ദേഹത്തോട് ചോദിച്ചു, നിന്റെ പക്കൽ വല്ലതുമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, എൻ്റെ പക്കൽ സമ്പത്തുണ്ട്, പൈസയുണ്ട്. അദ്ദേഹം അതെടുത്ത് മറഞ്ഞ് അതെടുത്ത് അദ്ദേഹം കൊടുത്തു. അപ്പൊ ചോദിച്ചു, നീ എന്താണ് സത്യം പറയാൻ നിന്നെ പ്രേരിപ്പിച്ച കാര്യം? നിന്നെ ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചില്ല, നീ ചെറിയ കുട്ടിയാണല്ലോ. പറഞ്ഞു, എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്തെല്ലാം വന്നാലും സത്യം മാത്രമേ പറയാവൂ. അവിടെ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിലും നിങ്ങൾ എന്നോട് ചോദിച്ചു, എൻ്റെ കയ്യിൽ വല്ലതുമുണ്ടോ എന്ന്. ചെറുപ്പത്തിലെ ഉമ്മ നൽകിയ ഒരു സംസ്കരണ തർബീയത്തിലൂടെയാണ് അദ്ദേഹം പിന്നെ വിലായത്തിലേക്ക് എത്തിയത്. ഇന്ന് ഉമ്മത്തിലെ ഏറ്റവും വലിയ കുറവ് തന്നെയാണ്. അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി തആലയുടെ ഉമ്മയെ പോലെ മക്കളെ സംസ്കരിക്കാൻ പറ്റുന്ന ഉമ്മമാർ ഇല്ലാതെ പോയി. എന്ന് മാത്രമല്ല, ഇന്ന് ഈ സമുദായത്തിന്റെ ഉമ്മമാരും വാപ്പമാരും എത്തി നിൽക്കുന്ന അവസ്ഥ, ലജ്ജയില്ലാതെ സ്വന്തം മക്കളുടെ മുന്നിൽ ആടാനും പാടാനും കഴിയുന്ന ഒരു സമൂഹമായി മാറി. അൽവലദു സിർറു അബീ, ഓരോ മക്കളും മാതാപിതാക്കളുടെ പിതാവിന്റെ സിറാണ്. അവരിൽ നിന്ന് കാണുന്നതേ മക്കളിലുണ്ടാകും. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, ഒരു വടി അതിനെ വളവുണ്ടെങ്കിൽ അതിന്റെ നയലിലും വളവുണ്ടാകും. വാപ്പയുടെ ജീവിതം വളഞ്ഞതാണെങ്കിൽ ഇത് മക്കളിലും കാണാൻ സാധിക്കും. ഷേഖ് അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹിയുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കാൻ ഒന്നാമത്തെ പാഠം, അദ്ദേഹത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചതിൽ ഏറ്റവും വലിയ പങ്ക് അദ്ദേഹത്തിന്റെ ഉമ്മയാണ്. അങ്ങനത്തെ ഉമ്മമാർ ഇനിയും ഉണ്ടായാൽ ഇനിയും ഈ ഉമ്മത്തിൽ അബ്ദുൽ ഖാദർ ജീലാനിയെ പോലെ വ്യക്തികൾ ഉണ്ടാകുന്നതാണ്. രണ്ട്, അദ്ദേഹത്തിന്റെ തൗഹീദാണ് നാം പഠിക്കേണ്ടത്. അദ്ദേഹം എങ്ങനെയാണ് ഈ അവസ്ഥയിലേക്ക് എത്തിയത്? അദ്ദേഹത്തിന്റെ ശക്തമായ തൗഹീദാണ്. ജീവിതത്തിൽ ഷിർക്കിനുള്ള വെറുപ്പ്, തൗഹീദിനുള്ള നിർബന്ധ ബുദ്ധി. മുൻകഴിഞ്ഞ മഹാന്മാരിൽ ഇത്രയധികം തൗഹീദിന്റെ ശക്തിയോടെ പ്രേരിപ്പിച്ച ഒരു വ്യക്തിയെ കാണാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തിന്റെ നസീഹത്തുകൾ, വാളുകൾ അതുകൊണ്ട് വായിച്ചാൽ അത്ഭുതപ്പെടും. എത്ര ശക്തമായ തൗഹീദിന്റെ വാക്കുകളാണ്. വതഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് വഫീ ഖൽബിക കം ഇലാഹ്. അദ്ദേഹം പറയുമായിരുന്നു, നീ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു, പക്ഷെ നിന്റെ ഹൃദയത്തിൽ കം ഇലാഹ്, എത്രയോ വിഗ്രഹങ്ങളാണ്, ആരാധ്യ വസ്തുക്കളാണ്. നീ നിന്റെ കച്ചവടത്തിൽ ആസ്വദിക്കുന്നത് അതൊരു ഇലാഹാണ്, ഒരു ഇലാഹാണ്, ഒരു വിഗ്രഹമാണ്. നീ നിന്റെ ദുന്യവിയ വസ്തുക്കളിൽ പ്രതീക്ഷ വെക്കുന്നത് അതൊരു ഇലാഹാണ്. ലാ തൻഫഉക തൗഹീദുൽ ലിസാൻ മാ ശിർക്കിൽ ഖൽബ്. അദ്ദേഹം പറയുമായിരുന്നു, നാവ് കൊണ്ട് തൗഹീദിന്റെ വാക്കും ഹൃദയത്തിൽ ശിർക്കുമുണ്ടെങ്കിൽ അത് പ്രയോജനം ചെയ്യുകയില്ല. അദ്ദേഹത്തിന്റെ മരണത്തോടടുത്ത സമയം മകൻ അദ്ദേഹത്തോട് ചില ഉപദേശങ്ങൾ നൽകാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, മോനെ, നിന്റെ ജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിൽ ഒരു സൃഷ്ടിയിലും നീ പ്രതീക്ഷ വെക്കരുത്. ഒരു സൃഷ്ടിയിലും, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരാരുമാകട്ടെ, ഒരു സൃഷ്ടിയിലും നീ പ്രതീക്ഷ വെക്കരുത്, ഒന്നും പ്രതീക്ഷിക്കരുത്. നിന്റെ മുഴുവൻ പ്രതീക്ഷയും അള്ളാഹുവിലായിരിക്കണം. മരണസമയത്ത് മകൻ നൽകിയ നസീഹത്താണ്. അദ്ദേഹം പറയുമായിരുന്നു, വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ ബാഹ്യമായ വിഗ്രഹങ്ങളെ ആരാധിക്കൽ മാത്രമല്ല. അദ്ദേഹം പറയുമായിരുന്നു, വിഗ്രഹാരാധനയിൽപ്പെട്ടതാണ് അള്ളാഹുവിനോടൊപ്പം മറ്റുള്ള വസ്തുക്കളിൽ നിന്ന് സഹായം പ്രതീക്ഷിക്കുക എന്നുള്ളത്. ഇത് വിഗ്രഹാരാധനയിൽപ്പെട്ടതാണ്. അദ്ദേഹം പറയുമായിരുന്നു, സൃഷ്ടികൾ എന്ന് പറഞ്ഞാൽ മയ്യത്ത് കുളിപ്പിക്കുന്ന വ്യക്തിയുടെ കയ്യിലെ മയ്യത്ത് പോലെയാണ്. ആ മയ്യത്തിന് സ്വന്തമായി അനങ്ങാനോ തിരിയാനോ സാധിക്കില്ല. എങ്ങോട്ട് തിരിച്ചാൽ അങ്ങോട്ട് തിരിയും. ഇതുപോലെയാണ് സൃഷ്ടികൾ. അതിന് സ്വന്തമായി ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ സാധിക്കില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞു, സൃഷ്ടികളുടെ ഉപമ പാല് കുടിക്കുന്ന കുട്ടിയെ പോലെയാണ്. അതിന് സ്വന്തമായി കുടിക്കാൻ സാധിക്കില്ല. അതിന്റെ ഉമ്മ അതിനെ കുടിപ്പിച്ചാൽ കുടിക്കും, ഇല്ലെങ്കിൽ ഇല്ല. ഇതുപോലെ സൃഷ്ടികളിൽ നിന്ന് ഒന്നും ഉണ്ടാവുകയില്ല അള്ളാഹു തീരുമാനിക്കാതെ. പിന്നെ അദ്ദേഹം പറഞ്ഞു, കളിക്കുന്ന കുട്ടിയുടെ കാലിൽ പന്ത് പോലെയാണ് സൃഷ്ടികൾ. ആ കുട്ടി എങ്ങോട്ട് തട്ടുന്നത് അങ്ങോട്ട് പോകും. ഇതുപോലെ വസ്തുക്കൾ, സൃഷ്ടികൾ, മനുഷ്യർ, ജീവിച്ചിരിക്കുന്നവർ, മരിച്ചവർ, ആർക്കും ഒരു കഴിവുമില്ല. അള്ളാഹു എന്താണ് തീരുമാനിക്കുന്നത് അത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഇങ്ങനെ ശക്തമായ തൗഹീദിന്റെ വാക്കുകളായിരുന്നു സൃഷ്ടികളിൽ നിന്ന്, വസ്തുക്കളിൽ നിന്ന് മനുഷ്യരെ പൂർണ്ണമായി തിരിക്കുന്ന നസീഹത്തുകളായിരുന്നു അദ്ദേഹത്തിന്റെ നസീഹത്തുകൾ. അദ്ദേഹത്തിന്റെ ജീവിതം അങ്ങനെയായിരുന്നു. ഒന്ന്, അദ്ദേഹത്തെ ഈ അവസരത്തിലേക്കുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം തൗഹീദാണ്. രണ്ട്, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ സുഹൃദാണ്, വിരക്തിയാണ്, ദുന്യാവിനോടുള്ള വിരക്തി. ദുന്യാവിനുള്ള വിരക്തി പൂർണ്ണമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഹൃദയത്തെ ദുന്യാവിൽ നിന്ന് പൂർണ്ണമായി ദുന്യാവിന്റെ വസ്തുക്കളുടെ സ്നേഹം ഒഴിവാക്കി. തന്റെ ശിഷ്യന്മാരെ ആ നിലയിൽ അദ്ദേഹം വാർത്തെടുത്തു. ഹൃദയത്തിൽ ദുന്യാവ് കയറാതെ ജീവിക്കാൻ പഠിപ്പിച്ചു. ദുന്യാവ് ഒഴിവാക്കാൻ അദ്ദേഹം പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം, ഒരിക്കൽ അദ്ദേഹം സദസ്സിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ വന്ന് പറഞ്ഞു, നിങ്ങൾ വലിയ കച്ചവടക്കാരനായ മഹാനായിരുന്നു, നിങ്ങളുടെ ചരക്കുമായി പോയിക്കൊണ്ടിരുന്ന കപ്പൽ അത് നശിച്ചു പോയി, അതിന് അപകടം സംഭവിച്ചു. അപ്പൊ അദ്ദേഹം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ആളുകളൊന്ന് പറഞ്ഞു, അത് നശിച്ചത് നമ്മുടെ കപ്പലല്ല, അത് മറ്റൊരു കപ്പലാണ്, തെറ്റിപ്പോയതാണ്. അപ്പോഴും അദ്ദേഹം പറഞ്ഞു അൽഹംദുലില്ലാ.
ശിഷ്യന്മാർ സദസ്സ് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, മഹാനവറുകൾ ഒരു നഷ്ടം സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോഴും അൽഹംദുലില്ലാഹ് താങ്കൾ പറഞ്ഞത്, അത് താങ്കളുടെ കപ്പലല്ല എന്ന സന്തോഷ വാർത്ത കേൾപ്പിച്ചപ്പോഴും അൽഹംദുലില്ലാ. ഈ രണ്ട് സന്ദർഭത്തിലും എന്തുകൊണ്ടാണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ രണ്ട് കാര്യം കേട്ടപ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി, ഹൃദയത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇത് അള്ളാഹു നൽകി, അവൻ എടുത്തു. എൻ്റെ ഹൃദയം സന്തോഷത്തിലാണ്, സമാധാനത്തിലാണ്. വീണ്ടും തിരിച്ചു തന്നു കേട്ടപ്പോൾ അള്ളാഹു തിരിച്ചു തന്നു. എൻ്റെ ഹൃദയത്തിൽ സന്തോഷമില്ല, അതിൽ വിഷമവുമില്ല. കാരണം തീരുമാനിക്കുന്ന അള്ളാഹുവാണ്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ അവസ്ഥ. ദുന്യാവിന്റെ ഹൃദയത്തിൽ നിന്ന് അദ്ദേഹം ഒഴിവാക്കി. ഷാമിലുള്ള ഒരു വലിയ ഷേഖിന്റെ ശിഷ്യൻ ബഗ്ദാദിൽ വന്നു അദ്ദേഹത്തെ കാണാൻ വേണ്ടി. അപ്പൊ ജനങ്ങൾ ചോദിച്ചു, എവിടെയാണ് അബ്ദുൽ ഖാദർ? വിലായത്തിന്റെ ദർജയിലെത്തിയ മഹാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നതാണ്. ജനങ്ങൾ വലിയൊരു കൊട്ടാരം കാണിച്ചു കൊടുത്തു. അദ്ദേഹം ഇതിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹം വലിയാണെന്ന് പറയുന്നു, പക്ഷെ ഇത്രയും വലിയ കൊട്ടാരത്തിലാണോ? അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെന്നു. ചെന്നപ്പോൾ രാജാക്കന്മാരെ പോലെ വലിയ ഉയർന്ന വസ്ത്രം ധരിച്ച അവസ്ഥയിലാണ് അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹം പരിചയപ്പെട്ടു, ഭക്ഷണം കൊടുത്തു. പോകുന്ന സമയത്ത് ആ ഉയർന്ന വസ്ത്രം അദ്ദേഹത്തിന് ഹദിയ കൊടുക്കുകയും ചെയ്തു. പിറ്റേന്നും അദ്ദേഹം വന്നപ്പോൾ ഇതേപോലെ കണ്ടു, ആ ഉയർന്ന തരം വസ്ത്രം വീണ്ടും ഹദിയ കൊടുത്തു. 3 ദിവസം ഉയർന്ന സമ്മാനങ്ങൾ കൊടുത്തയച്ചു. മൂന്നാമത്തെ ദിവസം അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ, ഞാൻ വിചാരിച്ചത് വലിയെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പാവപ്പെട്ട മനുഷ്യനെ പോലെ, പക്ഷെ നിങ്ങൾ വലിയ കൊട്ടാരത്തിൽ ഇത്ര സുഭിക്ഷമായി ജീവിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഇതെല്ലാം ഈ അവസ്ഥയിലേക്കെല്ലാം എത്തിയത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നും ദുന്യാവിനെ ഇറക്കിക്കളഞ്ഞു. എൻ്റെ ഹൃദയത്തിൽ ദുന്യാവില്ല. വിലായത്തിന്റെ ദർജയിലെത്താൻ വീടോ നാടോ കച്ചവടം ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കച്ചവടക്കാരനും അള്ളാഹുവിന്റെ വലിയാകാൻ സാധിക്കും. പക്ഷെ ഹൃദയത്തിൽ ദുന്യാവ് കയറി. അതുകൊണ്ടാണ് മൗലാന അഷ്റഫ് അലി ഥാനവി റഹ്മത്തുള്ളാഹി തആല എഴുതുന്നുണ്ട്, സഹാബാക്കൾ അവരുടെ ഏറ്റവും വലിയ കറാമത്ത്, സഹാബാക്കൾ ഏറ്റവും വലിയ കറാമത്ത് അവർ ആകാശത്തൂടെ പറന്നതോ സമുദ്രത്തിലൂടെ നടന്നതോ ഇതൊന്നുമല്ല. സഹാബാക്കൾ ഏറ്റവും വലിയ കറാമത്ത് അവരുടെ ആരുടെ ഹൃദയത്തിൽ ദുന്യാവ് പ്രവേശിച്ചില്ല എന്നുള്ളതാണ്. അവരിൽ കച്ചവടക്കാരുണ്ടായിരുന്നു. അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ പോലെ, ഉസ്മാൻ അൽ ഗനി റളിയല്ലാഹു തആല, സമ്പന്നമായ സഹാബാക്കൾ എല്ലാവരും വിലായത്തിന്റെ ദർജയിലെത്തിയവരാണ്. അവർ എത്തിയത് അവർ കച്ചവടം ഉപേക്ഷിച്ചിട്ടല്ല, വീട് ഉപേക്ഷിച്ചിട്ടല്ല, മറിച്ച് അവരുടെ ആരുടെ ഹൃദയത്തിലും ദുന്യാവ് പ്രവേശിച്ചില്ല. ഒരു സഹാബിയുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ദുന്യാവ് ഉണ്ടായിരുന്നില്ല. അതായത് അവരുടെ ഏറ്റവും വലിയ കറാമത്ത്. അതാണ് ഏറ്റവും വലിയ സഹാബാക്കളുടെ കറാമത്ത്. അബൂബക്കർ റളിയല്ലാഹു തആല ഒരിക്കൽ വെള്ളം ഖലീഫയായിരിക്കുമ്പോൾ കുടിക്കാൻ വേണ്ടി വെള്ളം ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന് മുന്നിൽ വെള്ളം കൊണ്ടുപോയി കൊടുത്തു. ആ വെള്ളത്തിൽ തേനൊഴിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അത് കയ്യിൽ പിടിച്ച് കരയാൻ തുടങ്ങി. അപ്പൊ കൂട്ടുകാരായ സഹാബാക്കൾ, എന്തിനാ നിങ്ങൾ കരയുന്നത്? അദ്ദേഹം പറഞ്ഞു, ഒരിക്കൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടത്തിൽ ഇരിക്കുമ്പോൾ തങ്ങൾ സല്ലല്ലാഹു ഇങ്ങനെ ഇങ്ങനെ തട്ടിക്കളയുന്നത് കണ്ടു. ഞാൻ ചോദിച്ചു, നബി എന്താണ് തങ്ങൾ തട്ടിക്കളയുന്നത്? അബൂബക്കർ ദുന്യാവ് ഇങ്ങനെ എന്നെ അടുക്കലേക്ക് പ്രേരിപ്പിച്ച് വരികയായിരുന്നു, ഞാനതിനെ തള്ളി മാറ്റുകയായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഭയപ്പെടുന്നു, നബി തങ്ങൾ എന്നോട് കൽപ്പിച്ച കാര്യം, ഹൃദയത്തിൽ ദുന്യാവ് കയറ്റരുതെന്ന് പറഞ്ഞ കാര്യം എൻ്റെ ഹൃദയത്തിൽ കയറിപ്പോയത് ഞാൻ ഭയപ്പെടുന്നു, അതിനുള്ള മുഹബ്ബത്തിൽ വന്നുപോയത് ഞാൻ ഭയപ്പെടുന്നു. സഹാബാക്കളെല്ലാം ഉയർന്ന ദർജയിലെത്തിയത് അവരുടെ കച്ചവടം വീടും ഒഴിവാക്കിയിട്ടല്ല, ഹൃദയത്തിന്റെ ഉള്ളിൽ ദുന്യാവ് കയറാതെ സൂക്ഷിച്ചതിന്റെ പേരിലാണ്. ഉലമാക്കൾ എഴുതിയിട്ടുണ്ട്, ആരുടെയെങ്കിലും ഹൃദയത്തിലേക്ക് ദുന്യാവ് കയറിയാൽ ലോകത്തുള്ള മുഴുവൻ ഔലിയാക്കൾ പരിശ്രമിച്ചാലും അവനെ സന്മാർഗത്തിലാക്കാൻ സാധിക്കുകയില്ല. ഹൃദയത്തിന്റെ ഉള്ളിൽ ദുന്യാവിന്റെ സ്നേഹം കയറിക്കൂടിയാൽ ലോകത്തുള്ള മുഴുവൻ ഔലിയാക്കൾ പരിശ്രമിച്ചാലും അവനെ നന്നാക്കാൻ സാധിക്കുകയില്ല. അള്ളാഹുവിന്റെ വിലായത്തിന്റെ ദർജയിലെത്താൻ ദുന്യാവ് ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉലമാക്കൾ ഇതും എഴുതിയിട്ടുണ്ട്, ഒരാളുടെ കയ്യിൽ സുലൈമാൻ നബിയുടെ സമ്പത്ത് പോലെയുള്ള സമ്പത്ത് ഒരാളുടെ കയ്യിലുണ്ടായി, പക്ഷെ ഹൃദയത്തിൽ പ്രവേശിച്ചിട്ടില്ല എങ്കിൽ അവൻ സാഹിദ് തന്നെയാണ്, വിരക്തിയുള്ളവനാണ്. അവന്റെ കയ്യിലുണ്ട് ദുന്യാവ്, നിറച്ചും ദുന്യാവാണ്, പക്ഷെ ഒന്നും ഹൃദയത്തിൽ കയറിയിട്ടില്ല എങ്കിൽ അവൻ ദുന്യാവിനോട് വിരക്തിയുള്ളവനാണ്. അതുകൊണ്ട് ദീൻ ഒരിക്കലും ദുന്യാവിനെ വലിച്ചെറിയാൻ പറയുന്നില്ല, കച്ചവടം ഒഴിവാക്കാൻ പറയുന്നില്ല, പക്ഷെ ഹൃദയത്തിൽ കയറാതെ സൂക്ഷിക്കണം. അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി ജീവിതത്തിൽ പഠിക്കാൻ രണ്ടാമത്തെ ഗുണമതാണ്. അദ്ദേഹം കച്ചവടക്കാരനായിരുന്നു, പക്ഷേ വിലായത്തിന്റെ ദർജയിൽ ഏറ്റവും ഉന്നത സ്ഥാനത്തെത്തി. പിന്നെ അദ്ദേഹത്തിൽ ഉൾക്കൊള്ളാനുള്ള മൂന്നാമത്തെ ഗുണം, അദ്ദേഹം ഖാദിമായി, ജനങ്ങളുടെ സേവകനായിരുന്നു. തൻ്റെ സമ്പത്തും കഴിവുമെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുമായിരുന്നു. അദ്ദേഹം പറയുമായിരുന്നു, ഒരു വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കൽ അത് 1000 പള്ളികൾ നിർമ്മിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായതാണ്. വസ്ത്രമില്ലാത്ത ഒരാൾക്ക് വസ്ത്രം ധരിപ്പിക്കൽ പരിശുദ്ധ കഅബയുടെ കില്ല ധരിപ്പിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായതാണ്. അദ്ദേഹം പറയുമായിരുന്നു, മുഴുവൻ ദുന്യാവിന്റെ സമ്പത്ത് എൻ്റെ കയ്യിൽ വന്നാൽ ഞാൻ അതെല്ലാം വിശക്കുന്നവരെ ഭക്ഷിപ്പിക്കാൻ ചെലവഴിക്കുമായിരുന്നു. അദ്ദേഹം ഖാദിമായിരുന്നു. ഇങ്ങനത്തെ ഉന്നതമായ ഗുണങ്ങൾ അദ്ദേഹം ജീവിതത്തിൽ കൊണ്ടുവന്നപ്പോഴാണ് അദ്ദേഹം ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി റഹിമഹുല്ലാഹി മാറിയത്. സരുമാരെ, അദ്ദേഹത്തെ സ്മരിക്കേണ്ടത് അദ്ദേഹത്തിന്റെ കറാമത്തിനെ പിൻപറ്റാറില്ല. ഇന്ന് ഔലിയാക്കളെ കറാമത്താണ് സ്മരിക്കുന്നത്, പറയുന്നത്, പ്രസംഗിക്കുന്നത്. അത് പിൻപറ്റാനുള്ളതല്ല, മറിച്ച് അവരുടെ ജീവിതമാണ് പിൻപറ്റേണ്ടത്. അവർ അതിനുവേണ്ടിയാണ് ജീവിച്ചത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഗുണങ്ങൾ വന്നപ്പോൾ അള്ളാഹു അവരെ സഹായിച്ചു. അതുകൊണ്ട് നമുക്കും സാധിക്കുന്ന ഒരു ദർജയാണ് വിലായത്ത്. ആരുടെയെങ്കിലും ഏതെങ്കിലും നാടിൻ്റെ കാലഘട്ടത്തിന്റെ പ്രത്യേകമായ ഒരു അവസ്ഥയില്ല. ഖിയാമത്ത് നാൾ വരെ സാധിക്കുന്ന ഒരു മുഅ്മിന് സാധിക്കുന്ന കാര്യമാണ്. അവൻ പരിശ്രമിച്ചാൽ അവന് വിലായത്തിലെത്താൻ സാധിക്കും, അള്ളാഹുവിന്റെ വലിയാകാൻ സാധിക്കും, അള്ളാഹുവിന്റെ സ്നേഹിതനാകാൻ സാധിക്കും. അതിന് ഗുണങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഗുണം, ഒരാൾക്ക് അള്ളാഹുവിന്റെ വലിയാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവനുണ്ടാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ജീവിതത്തിൽ തഖ്വ കൊണ്ടുവരലാണ്. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലാഹു തആല പറയുന്നു, അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവർക്ക് ഭയമോ ഖൗഫോ ഹുസ്നോ ഒന്നും ഉണ്ടാവുകയില്ല. അടുത്ത ആയത്തിൽ അവരാരാണ്? അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. ഒരാൾക്ക് വലിയാകണമെങ്കിൽ അവന്റെ ജീവിതത്തിൽ ഈമാൻ കൊണ്ടുവരിക, ജീവിതത്തിൽ തഖ്വ കൊണ്ടുവരിക. അള്ളാഹു അത് എളുപ്പമാക്കി. വിലായത്ത് അത്ര വലിയ സാധിക്കാത്ത വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. രണ്ട് കാര്യങ്ങൾ, അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. ഈമാൻ കൊണ്ടുവന്നു, തഖ്വ കൊണ്ടുവന്നു. അബ്ദുൽ ഖാദർ ജീലാനി റഹ്മത്തുള്ളാഹി ഖുതുബയിൽ കാണാം, അദ്ദേഹം പറയുമായിരുന്നു, മൻ ഇദ്ദഅ ഹുബ്ബുല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിനെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് പറയുകയും എന്നാൽ അവന്റെ ജീവിതത്തിൽ തഖ്വയില്ലെങ്കിൽ ഫഹുവ കദ്ദാബ്, അവൻ കളവാണ്, കള്ളനാണ്. വലിയാകണമെങ്കിൽ ഹറാം ചെയ്യുന്ന പ്രവൃത്തി, ഹറാമായ പ്രവൃത്തിയിൽ ജീവിക്കുകയും എന്നിട്ട് വലിയാകാൻ സാധിക്കും. തഖ്വ ജീവിതത്തിൽ കൊണ്ടുവരണം, ശൈത്താന്റെ വലകളിൽ നിന്ന് രക്ഷപ്പെടണം, എന്നാലേ വിലായത്തിലെത്താൻ സാധിക്കൂ. ഒന്നാമത്തെ കാര്യം അതാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് എഴുതുന്ന കൂട്ടത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരിക്കൽ അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു വലിയ ആകാശം നിറയുള്ള പ്രകാശം അദ്ദേഹത്തിന് മുന്നിൽ വന്നു. പിശാച് പറഞ്ഞു, എന്താ പ്രകാശം പറഞ്ഞു, ഞാൻ നിന്റെ റബ്ബാണ് അബ്ദുൽ ഖാദർ, ഞാൻ നിന്റെ റബ്ബാണ്. ഇന്നു മുതൽ നിനക്ക് ഹറാമാക്കിയ കാര്യമെല്ലാം ഹലാലാക്കി തന്നിരിക്കുന്നു. ഇത് കേട്ട ഉടനെ ഷേഖ് അബ്ദുൽ ഖാദർ ജീലാനി റഹിമഹുല്ലാഹ് പറഞ്ഞു, നീ ശപിക്കപ്പെട്ടവൻ. ശിഷ്യന്മാർ ചോദിച്ചു, മഹാനവർ നിങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലായത്? അദ്ദേഹം പറഞ്ഞു, ഹറാമാക്കിയ കാര്യം ഒരിക്കലും ഹലാലാവുകയില്ല. നബി തങ്ങൾക്ക് ഹറാമാക്കിയത് എനിക്കങ്ങനെ ഹലാലാകും? ഷെയ്ത്താന്റെ വലകളിൽ നിന്ന്, ഷെയ്ത്താന്റെ ചതികളിൽ രക്ഷപ്പെടണം, ജീവിതത്തിൽ ഹറാമുകൾ ഒഴിവാക്കണം, എന്നാലേ വിലായത്തിലെത്താൻ സാധിക്കുള്ളൂ. രണ്ടാമത് അള്ളാഹുവിന്റെ വലിയാകാൻ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട നബി തങ്ങളുടെ സുന്നത്താണ്. സുന്നത്തിലൂടെ അള്ളാഹുവിന്റെ വലിയാകാൻ സാധിക്കുകയുള്ളൂ. ലാ യസാലു അബ്ദി യതഖറബു ഇലയ്യ ബിൻ നവാഫിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസാണ്. ഒരടിമ എൻ്റെ അടുത്ത സ്നേഹിതനായി മാറുന്നത് നഫിലിലൂടെ, സുന്നത്തിലൂടെയാണ്. സുന്നത്ത് ജീവിതത്തിൽ വന്നാൽ അതിലൂടെ അവൻ അള്ളാഹുവിന്റെ വലിയായി മാറും, അള്ളാഹുവിന്റെ സ്നേഹിതനായി മാറും. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറയുമായിരുന്നു, ഒരാളിങ്ങനെ ആകാശത്തിലൂടെ പറക്കുന്നത് കണ്ടാൽ പോലും ജീവിതത്തിൽ സുന്നത്തില്ലെങ്കിൽ മനസ്സിലാക്കിക്കോ, അവൻ വലിയൊന്നുമല്ല, അവൻ കള്ളനാണ്. ആകാശത്തിൽ കൂടി പറക്കുന്നുണ്ട്, വലിയ വലിയ കാര്യമാണ് കാണിക്കുന്നത്, ജീവിതത്തിൽ സുന്നത്തില്ല എങ്കിൽ മനസ്സിലാക്കിക്കോ അവൻ കള്ളനാണ്. കാരണം സുന്നത്തില്ലാതെ ഒരിക്കലും അള്ളാഹുവിന്റെ സ്നേഹിതനാകാൻ സാധിക്കില്ല. നമ്മുടെ ജീവിതത്തിൽ സുന്നത്ത് വന്നാൽ അള്ളാഹുവിന്റെ വലിയായി മാറണം. മൂന്നാമത്തെ കാര്യം ദീനിൽ ഉറച്ചു നിൽക്കുക എന്നത് ഇസ്തിഖാമത്ത്. അൽ ഇസ്തിഖാമത്തു ഖൈറും മിൻ അൽഫി കറാമ. ഇസ്തിഖാമത്ത് അത് 1000 കറാമത്തിനേക്കാൾ വലിയ കാര്യമാണ്. ജീവിതത്തിൽ ദീൻ ഏത് അവസ്ഥയിലും ഉറച്ചു നിൽക്കണം. വിവാഹം വന്നു, പിന്നെ ഹലാലുമില്ല ഹറാമുമില്ല. ഒരു സന്തോഷം വന്നു, പിന്നെ ഹലാലുമില്ല ഹറാമുമില്ല. ഒരു കളി വന്നു, ഒരു ജീവിതത്തിൽ തിരക്ക് വന്നു, നമസ്കാരമില്ല, ഇബാദത്തില്ല. ഒരിക്കലും വലിയാകാൻ സാധിക്കില്ല. ഏത് പ്രതികൂല അനുകൂല അവസ്ഥയിലും ദീനിൽ ഉറച്ചു നിൽക്കുന്ന മനുഷ്യന് വളരെ എളുപ്പത്തിൽ വിലായത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, ഔലിയാക്കൾ അവർ കടന്നുപോയി ഒരു ജീവിതം കാണിച്ചുകൊണ്ട് അവരുടെ കറാമത്തുകൾ സ്മരിക്കൽ നമ്മുടെ ബാധ്യതയില്ല. നമ്മുടെ ബാധ്യത അവരുടെ ജീവിതത്തെ പിൻപറ്റലാണ്, അവരുടെ ജീവിതത്തെ പിൻപറ്റലാണ്. അവരുടെ ജീവിതത്തെ പിൻപറ്റി നമ്മളും അതുപോലെ എത്താനുള്ള പരിശ്രമം ചെയ്യുക. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വാഖിറു ദുആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.